Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പാറൂസിൻ്റെ സ്കൂൾ ഓപ്പണിംഗ് പർച്ചേസ് വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ പാറുട്ടൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണ് കേട്ടോ. നമ്മളോട് കുറേ പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാറുട്ടൻ യു കെ ജിക്കാണോ ഒന്നാം ക്ലാസ്സിലേക്കാണോ എന്ന്. പാറുട്ടൻ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സ്കൂൾ ഓപ്പണിംഗ് അറിയാലോ, നമുക്ക് രണ്ടാം തീയതിയാണ് സ്കൂൾ തുറക്കുന്നത്. ഇപ്പം ഇനി മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എങ്ങനെയാണ് സിറ്റുവേഷൻ എന്നൊന്നും അറിയത്തില്ല. ഓപ്പൺ ആവില്ല എന്ന് വിചാരിക്കുന്നു. കാരണം ഇത്രയും ഹെവി റെയിൻ ഉള്ളപ്പോൾ ഉണ്ടാകുമോ സ്കൂൾ തുറക്കുമോ, അതെന്തൊക്കെയല്ലേ ആവട്ടെ. അപ്പോൾ നമ്മുടെ പാറുട്ടന് വേണ്ടിയിട്ട് മേടിക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷത്തേനെ അപേക്ഷിച്ച് ഇപ്രാവശ്യം ഇപ്പം എൽ കെ ജിനെയും യു കെ ജിനെ അപേക്ഷിച്ച് ഇപ്രാവശ്യം കുറേ സാധനങ്ങളൊക്കെ കുറവ് മേടിച്ചാൽ മതി. ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സും മേടിക്കേണ്ട, അതൊക്കെ നമുക്ക് പ്രൊമോഷൻ ത്രൂ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാരി ബാഗ്, സ്കൂൾ ബാഗ് നമ്മൾ ഇപ്പം ഏട്ടനിട്ടത് കണ്ടിട്ടുണ്ടാവും. നമ്മൾ പാറൂനും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നത്, പാറൂനൊക്കെ കൂടി വേണ്ടിയിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ അത് അത്യാവശ്യക്കാർ ഒന്ന് രണ്ട് പേര് ചോദിച്ചപ്പോൾ നമ്മൾ കൊടുത്തു. ഇവൾക്കും കൂടെ മേടിച്ചത് കൊടുത്തു. ക്യാരി ബാഗ് ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ബാഗ് മേടിക്കണം, പിന്നെ ചെരുപ്പ് മേടിക്കണം, പിന്നെന്താ ആ ചെ അല്ല ചെരുപ്പ് മേടിക്കണം, പിന്നെ കൺമഷി പൊട്ട് അങ്ങനത്തെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കീത്ത് മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കീത്തു അതൊക്കെ കീത്ത് സെറ്റ് ചെയ്തോളും. അപ്പോൾ നമുക്ക് എന്തായാലും പർച്ചേസ് ചെയ്യാൻ പോവാം. പിന്നെ പെറ്റിക്കോട്ട്, പാൻറ്റീസ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ മേടിക്കണം. പിന്നെ പിന്നെന്താ പറയുക, ടവല് മേടിക്കണം.
ടവല് ടവലൊന്നും മേടിച്ചില്ലേ?
ആ അത് മേടിക്കണം. ഞങ്ങളിത് എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഗൈസ് ഇൻട്രോ കൊടുക്കുന്നത്. അതൊരു പാറിങ്ങനെ പറയുന്നത്. അപ്പോൾ ഗൈസ് നമ്മളെ പർച്ചേസിങ് വീട്ടിലേക്ക് സ്വാഗതം. ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കേണ്ടതുള്ളൂ. എല്ലാം കൂടെ മേടിച്ചിട്ടുള്ള വീഡിയോ എന്തൊക്കെയാണ് മേടിച്ചതെന്ന് കാണിക്കാം. ഇപ്പം നമ്മുടെ പർച്ചേസിങ് വീഡിയോ കാണിക്കാം. നമ്മളപ്പോൾ ദേ ഇറങ്ങാൻ നിൽക്കണ നേരത്താണ് നമ്മുടെ പിള്ളേരുടെ ഓരോ കുറുമ്പുകൾ എന്ന് പറയണത് കേട്ടോ. ഇവൻ ഈ കാണിക്കുന്നത് ഞങ്ങളിട്ട് ഓടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാശിക്കൂട്ടിനെ നന്നായിട്ട് അറിയാം, പിന്നാലെ ഞങ്ങൾ ഓടി വരുന്നുള്ളത്. ഒരാൾ പോയപ്പോൾ പിന്നാലെ എല്ലാവരും പോകാൻ തുടങ്ങി. അവരെ വാരി കൂട്ടിതേ കാറി കയറ്റിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച പുതിയ ടോപ്പാണ് കേട്ടോ. കംഫർട്ടബിൾ ആണ് എനിക്കെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ ഓക്കെ അങ്ങനെയാണ്. പക്ഷെ നല്ല ഡ്രസ്സാണ്, നല്ല ഡ്രസ്സുണ്ട്, കളറൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു കുട്ടി ഗൗൺ പോലെ ഉണ്ട്. ഞാൻ കുറച്ചും കൂടെ ചെറുതായ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ഗൈസ്, അപ്പൊ ദേ നമ്മള് ഇറങ്ങാൻ പോവാണ്. പാറുസേ റെഡി? ഇപ്പൊ തന്നെ സമയം കുറച്ചായിട്ടാ, ഒരു ഉച്ചയ്ക്കായിട്ടുണ്ട്. മഴ വളരെ കുറഞ്ഞൊരു നേരം നോക്കിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മുഴുനീള ലിസ്റ്റ് ഉണ്ടായിരുന്നു നമുക്ക് വാങ്ങിക്കേണ്ട സാധനങ്ങൾ. ഇപ്രാവശ്യം വളരെ കുറവ് സാധനങ്ങളെ പാറൂന് മേടിക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പൊ പാറൂനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഓൺലൈൻ നോക്കിയിട്ട് നല്ലൊരു നമ്മൾ വീഡിയോയിൽ കാണാൻ പറ്റിയൊരു കുട്ടി ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നമ്മളത് വേറൊരു കുട്ടിക്ക് കൊടുത്തു കേട്ടോ. ബാഗും ആ സാധനം കൂടെ നമ്മളൊരു കൂട്ടർ വന്ന് ചോദിച്ചപ്പോൾ നമ്മൾ അവർക്ക് കൊടുത്തു. അപ്പൊ പാറുവിന് ആകെ മേടിക്കേണ്ടത് ബാഗ് മാത്രം മേടിക്കേണ്ടുള്ളൂ. പിന്നെ പെറ്റിക്കോട്ട് കാര്യങ്ങൾ. പിന്നെ അവൾക്ക് ആ ലഞ്ച് ബോക്സിന്റെ ഒരു ബാഗും മേടിക്കണം. പിന്നെ ഈ മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ, അതായത് ബണ്ണ്, ചീർപ്പ്, പിന്നെ അവൾക്ക് എല്ലാ പ്രാവശ്യവും ഞാൻ എന്തെങ്കിലും ഒരു ലോഷൻ, ഏത് അവൾക്ക് വേണ്ടി മാത്രമായിട്ട് സൺസ്ക്രീൻ അങ്ങനെയൊക്കെ വാങ്ങിക്കാറുണ്ട്. അതൊക്കെ ഇപ്രാവശ്യം മേമ മേടിച്ച് കൊടുക്കുന്ന പറഞ്ഞത്. മേമയ്ക്ക് ഇതൊക്കെ മേടിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ അവര് ആയിക്കോട്ടെ പൊക്കോ. അപ്പൊ അതിനും കൂട്ടിയിട്ട് പാറിനും കൂട്ടി പോണം. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം കുറച്ച് സാധനങ്ങളെ മേടിക്കണ്ടുള്ളൂ. ബാഗ് മേടിക്കണം, പാറിന് ഷൂ മേടിക്കണം, ചെരുപ്പ് മേടിക്കണം, പിന്നെ പെറ്റിക്കോട്ട് മേടിക്കണം, അങ്ങനെ തല്ലറ ചില്ലറ സാധനങ്ങളാണ്. എനിക്ക് തോന്നുന്നൊരു ഒന്ന് രണ്ടാഴ്ച മുമ്പ് തൊട്ടേ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നു തുടങ്ങി പാറുട്ടൻ്റെ സ്കൂൾ ഷോപ്പിംഗ് വീഡിയോ ഇടോ ചേച്ചി ഇടോ ചേച്ചിന്ന്. സ്കൂൾ തുറക്കാൻ ഒരാഴ്ച മുമ്പ് ആണല്ലോ അതിനുള്ളൊരു പ്രിപ്പറേഷൻ നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ ഗായ്സ് നമുക്ക് എന്തായാലും പോവല്ലേ പാറു? റെഡി? എന്ത് റെഡി?
നമ്മൾ ഇറങ്ങിയ സമയത്ത് ഒന്ന് തെളിഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ ആകാശം. എല്ലായിടത്തും ഭയങ്കര മഴയാണ്, കാറ്റും അസഹനീയമാണ്. നമ്മളിപ്പോൾ തൃശ്ശൂരാണ് കേട്ടോ നമ്മുടെ സ്ഥലം. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് മഴ എന്ന് പറയണേ. അപ്പോൾ പാറുക്കുട്ടിക്ക് എടുക്കുന്നുണ്ട്, അതിൻ്റെ മേലെ കാശിക്കുട്ടൻ. ഫസ്റ്റ് നമ്മൾ ബാഗ് മേടിക്കാൻ പോവാന്നാണ് വിചാരിക്കണേ കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഉള്ളൊരു കടയ്ക്ക് നമ്മളെത്തി. അപ്പോൾ ബാഗ് ഫസ്റ്റ് ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ട് ചെരുപ്പ് വേറൊരു കടയുണ്ട്, അവിടെ നിന്ന് മേടിക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നേരെ നമ്മളെത്തി. നമ്മൾ ബാഗ് കുറേ ബാഗുകളുണ്ട്. അപ്പോൾ പാറൂനാണെങ്കിൽ ഒരു ഐഡിയ ഇല്ല, എനിക്കും ഒട്ടും ഐഡിയ ഇല്ല. ചില കുട്ടികളുണ്ടാവില്ല, അമ്മ എനിക്ക് ഇങ്ങനത്തത് മതി, എനിക്ക് ഇങ്ങനെ, അങ്ങനെ കുറേ ചോയ്സുകൾ ഉണ്ടായിരിക്കും അവർക്ക്. പക്ഷെ പാറൂന് ഒരു സായി ഭാവം, എന്ത് ചോദിച്ചാലും ഒരു ഭാവം അത്രേ ഉള്ളൂ. ഞാൻ പാറു ഇത് ഇഷ്ടമായോ? ഇത് വേണോ? ഇത് നന്നായിട്ടുണ്ടല്ലേ? ഇത് തന്നെ. അപ്പം എങ്ങനെയാണ് ഒന്നാമത് ചിലപ്പോൾ അവൾക്ക് ബാഗിനോടൊന്നും ഒട്ടും ക്രേസ് ഇല്ലാത്തൊരു കുട്ടിയാണ്. അതായത് ഒരു പുതിയ ബാഗ് കാണുമ്പോൾ ഓ ഹായ് പുതിയ ബാഗ് അങ്ങനെ കാണിക്കുന്നൊരു സ്വഭാവമൊന്നുമല്ല നമ്മുടെ പാറൂസിന്. അവളങ്ങനെ ഇഷ്ടം കാണിക്കുന്നത് ഒരു പ്രത്യേക ഒരു കാര്യത്തിനോട് ഇഷ്ടം കാണിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ചില കുട്ടികൾ, എനിക്കൊക്കെ അങ്ങനെയായിരുന്നു, ബാഗൊക്കെ കിട്ടാറുണ്ട് ഭയങ്കര ഒരു സംഭവമായിരുന്നു. മേ ബി ഇവർക്കൊന്നും അത് കണ്ടു വളരേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ലാഞ്ഞിട്ടുള്ളത് കൊണ്ടായിരിക്കാം അവർക്ക് ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നും ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ പാറിന് കുറച്ച് കാണിച്ചതിൽ ഒരെണ്ണം ഇഷ്ടമായി എന്ന് പറഞ്ഞു. പക്ഷെ അതിൽ പെട്ടെന്ന് സ്ക്രാച്ച് വീഴുന്ന ടൈപ്പായിരുന്നു. അപ്പോൾ ആ വേണ്ട, പിന്നെ എന്തെടുത്താലും പറഞ്ഞു ഇഷ്ടമാവുമായിരുന്നു കേട്ടോ.
ആ സാധനം വേണോ അങ്ങനെ ചാടിക്കണത്? ആ,
അപ്പോൾ അത് വലിയ സീനുണ്ടായിരുന്നില്ല.
ഇങ്ങനത്തെ ലഞ്ച് ബാഗും കൂടെ ഉള്ളത്.
ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ, പക്ഷെ ഇതൊക്കെ തൗസൻഡ് എബോ ഉള്ള സാധനങ്ങളാണ്. കാണാൻ കുറച്ച് ക്യാമുണ്ടെന്നേ ഉള്ളൂ.
നോക്കിയേ, ഏ
ഇത് ബട്ടർഫ്ലൈ മാറും. ബട്ടർഫ്ലൈ
ഒന്നാമത്
വേണോ?
അല്ല അല്ല, ഇമ്പോർട്ടഡ്
ഇമ്പോർട്ടഡ് മീൻസ്
ഫാൻസി ബാഗാണ്.
ഇത് ഭംഗിയുണ്ടല്ലോ, ഭംഗിയാണ്. ഏത് ഇഷ്ടമായ പാറു?
സ്റ്റൈൽ അതാണോ ഇഷ്ടമായത്? ഇതാ ഇഷ്ടമായത്? ഇതാ ഇഷ്ടമായത്?
പി പി പോയിട്ടില്ലടാ, പി പി ഉണ്ട് അതിനകത്ത്. അല്ല, എത്ര?
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. പാറു നോക്ക്.
ഇത് പാറിന് ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. ഒരു ഒരു ഗ്ലേസിങ് ഉള്ളൊരു ടൈപ്പാണ്. ഭയങ്കര ബ്രാൻഡാണ് സാധനം. പക്ഷേ എന്താ പറയുക, പെട്ടെന്ന് സ്ക്രാച്ച് വീഴും. ഇവളായാലും കഴിഞ്ഞ കൊല്ലമൊക്കെ ആണെങ്കിൽ ഇവളെ ബാഗുമ്മ ഫുള്ള് വരയായിരുന്നു. ഇവരും ഇവരെ ഫ്രണ്ട്സൊക്കെ കൂടിയിരുന്ന് ബാഗുമ്മ വരയ്ക്കണതാട്ടോ. ഇതെന്തായാലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതായത് കൊണ്ടുപോകാന്ന് വെച്ചാൽ ഒരു രണ്ട് കൊല്ലമൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അറ്റ് ലാസ്റ്റ് നമ്മൾ ഈ ബട്ടർഫ്ലൈയുടെയാണ് എടുത്തത്. ഇത് പാറുട്ടന് ഇഷ്ടമായി. ബട്ടർഫ്ലൈ മതിയമ്മ എന്ന് പറഞ്ഞു ഇഷ്ടമായി. പിന്നെ ആൾക്ക് പ്രത്യേകിച്ചൊരു ഇഷ്ടമില്ലാത്തതുകൊണ്ടും നമ്മളതിൻ്റെ സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ നോക്കി ഒരു സാധനം മേടിച്ചു. ഞങ്ങളത് ഫിക്സ് ആക്കിയതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ഏട്ടൻ ഓവറോൾ ഒന്ന് ചെക്കപ്പ് നടത്തി. അതായത് ബാഗിൻ്റെ സിബും അറകളും സൈഡും ഒക്കെ കേട്ടോ. അതിനുശേഷം നമ്മളൊരു ക്യാരി ബാഗ് മേടിക്കാന്ന് വെച്ചു. അതായത് ടിഫിൻ ബാഗ് ഉണ്ടല്ലോ, അത് മേടിക്കാന്ന് വെച്ചു. ഒരെണ്ണം നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചതുണ്ട്. അപ്പോൾ എല്ലാതും അതിനോട് സിമിലറായിട്ടാണ് തോന്നുന്നത് എനിക്ക്. പിന്നെ ബുക്സൊക്കെ എന്തോരം വെക്കാനുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ബുക്സ് ഒരുപാട് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ടിഫിനും ലഞ്ചും ബാഗിൽ തന്നെ കൊണ്ടുപോകാമല്ലോ. ബുക്സ് കുറേ ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ഒരു ബാഗിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് വേറെ മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ചെരുപ്പ് കടയ്ക്ക് പോവാണ്. കൊടുങ്ങല്ലൂർ തന്നെ ഒരു കടയുണ്ട്. അവിടെ നമുക്ക് കമ്പാരിറ്റീവ്ലി കുറച്ച് വില കുറവുള്ളത് പോലെ നമുക്ക് തോന്നിട്ടോ.
ടാറ്റ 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 ടാ ടാ. അമ്മേൻ്റെ കൂടെ
ഇവരുടെ സ്കൂളിൽ നമ്മുടെ മഴക്കാലം കംപ്ലീറ്റായിട്ട് കഴിയുന്നത് വരെ ഷൂവും സോക്സ് ഇടിയിക്കില്ല. ബ്ലാക്ക് ചെരുപ്പാണ് ഇടിയിക്കുക കേട്ടോ. അത് ബെൽറ്റോട് കൂടിയിട്ടുള്ള, ബാക്കിൽ ബെൽറ്റോട് കൂടിയിട്ടുള്ള ചെരുപ്പേ ഇടിയിക്കത്തുള്ളൂ.
ഷൂ മേടിക്കണോ? ഷൂ ഷൂ കഴിഞ്ഞ പ്രാവശ്യത്തെ നല്ല ഷൂ ആയിരുന്നു. ലാസ്റ്റ് ആയപ്പോൾ വേറെ ഏതോ കുട്ടിയുടെ ഷൂ ഇട്ടിട്ട് പോന്നു.
മാത്രമല്ല സ്ലിപ്പേഴ്സും യൂസ് ചെയ്യിക്കില്ല. ബെൽറ്റ് എന്തായാലും വേണം. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ
അപ്പോൾ പാറു എന്തിനോ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ
ആ വേറൊന്നല്ല, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
കാരണം ഷൂ നല്ല ഷൂ ആയിരുന്നു കഴിഞ്ഞ വർഷം മേടിച്ചത്.
ഉം
ഇവർക്ക് ഇങ്ങനെ പ്രാക്ടീസിന് കയറുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്ക് കയറുമ്പോഴൊക്കെ ചെരുപ്പ് പുറത്തിട്ടിട്ട് കയറാറ്.
ഉം. ആശിക്കുട്ടാ, ഹായ്, സൂപ്പർ ആശിമോനെ സൂപ്പർ.
തിരിച്ച് വന്നപ്പോൾ ചെരുപ്പ് മാറ്റിയിട്ടിട്ട് വന്നു. അങ്ങനെയാണ് പാറുവിൻ്റെ ചെരുപ്പ് മാറിയത്. അപ്പോൾ അത് ഇത്തിരി കേടായ ചെരുപ്പാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ കാല് പെട്ടെന്ന് വലുതാവുന്നതുകൊണ്ട് നമുക്കറിയില്ലല്ലോ. ഇവിടെ ആശാൻ ചെരുപ്പ് മാറ്റി അവൻ്റെ ചെരുപ്പ് അവൻ ഊരി എന്നിട്ട് വേറെ ചെരുപ്പ് ഇട്ട് നോക്കേണ്ട തിരക്കിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവൻ കാണിക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ ഇവന് ഒറ്റയ്ക്ക് ചെരുപ്പ് ഊരാനും ചെരുപ്പ് ഇടാനും അറിയാന്ന് കേട്ടോ. അവൻ ആ ചെരുപ്പ് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക്
ഇങ്ങനെ പുതിയ ചെരുപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരും, മൂന്നാൾക്കും ഒരുമിച്ച് വാങ്ങിക്കേണ്ടി വരും. കാരണം ഇപ്പോൾ ചെരുപ്പിനോടൊക്കെ അല്ലൂസിനും അനൂസിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്കും കൂടി ഇല്ലെങ്കിൽ അവർ വാശി പിടിക്കും. ഈ ഒരു ചെപ്പൽ നമ്മൾ നോക്കിയ ചെപ്പൽ സൈസ് ഇല്ല. അപ്പോൾ നമ്മൾ അവരൊക്കെ കൂട്ടി വരുമ്പോൾ മൂന്നാൾക്കും കൂടെ ഒരുമിച്ച് മേടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതാണ് നമ്മൾ ബ്ലാക്ക് മേടിച്ചൊരു ചെപ്പൽ ഇതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ നോർമൽ സ്കൂൾ ഷൂ ആണ് മേടിക്കുന്നത്. കാശിക്കുട്ടൻ ഇതിട്ടിട്ട് സെറ്റായിട്ടുണ്ട്. എനിക്കിത് വേണം വേണം എന്ന് പറഞ്ഞിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ.
സാധനം ആ ആ അത് മറ്റേ കുന്നംകുളത്ത്
എവിടെ അവിടെ തട്ടണതായിരിക്കും. ഏ
വലുതായിക്കോളൂ അല്ലേ? എടാ എനിക്കടാ കാശി.
അച്ഛനോട്
സൂപ്പർ. ബെൽറ്റുള്ള വാങ്ങണോ ഉണ്ണീസേ?
അവൾക്ക് ഒന്നും വേണ്ട, അവൾക്ക് ഇതന്നെ മതി. കൊറേ അങ്ങനെ ചെരുപ്പ് മേടിച്ചു, ചെപ്പിൾസ് ഒക്കെ മേടിച്ചു. ഈശ്വര, പാറുവിന് എന്തൊക്കെ സജഷൻസ് കേട്ടാ. ഇത് പറ്റില്ല, അത് പറ്റില്ല, കംഫർട്ട് അല്ല. എന്റെ ദൈവമേ. അപ്പൊ ഇനി നമുക്ക് ടെക്സ്റ്റൈൽസിൽ പോയിട്ട് പെറ്റിക്കോട്ടും ടവൽസ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മേടിക്കണം. പോവാം. വിശക്കുന്നുണ്ട് പാറു. എന്ത് കഴിക്കാൻ വന്നിരിക്ക? എന്ത് കഴിക്കാൻ വന്നിരിക്ക? എടി കള്ളി.
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അൽറീമിക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ മന്തി. നമ്മുടെ പിള്ളേരായാലും കഴിക്കും. കാശിക്കുട്ടനും ഭയങ്കര ഇഷ്ടമാണ്, പാറുട്ടനും നന്നായിട്ട് കഴിക്കും. പിന്നെ ഞങ്ങൾക്കും ഇഷ്ടമാണ്. വിശപ്പ് മാറും, അതാണ് മെയിൻ കാര്യം. പക്ഷെ പക്ഷെ അവിടുത്തെ ഷോപ്പിന് കുറച്ച് പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാരണം ഭയങ്കര തിരക്കാണ്. അതായത് എനിക്ക് തോന്നുന്നു ഒരു പ്രൈവസി നഷ്ടപ്പെടുന്ന പോലെ തോന്നും. ആദ്യം എങ്ങനെയായിരുന്നില്ല, ഞങ്ങൾ ഫാമിലി റൂമിൽ സെപ്പറേറ്റ് മാറിയിരിക്കും. അപ്പം നമുക്ക് ഭയങ്കര റിലാക്സ് ആയിട്ട് ഭക്ഷണം കൊടുത്താൽ മതി. ഇപ്പോഴും അവിടെ സൗകര്യങ്ങൾ നല്ല നല്ല രീതിയിൽ സൗകര്യങ്ങളോട് കൂടി സെറ്റ് ആവുന്നുണ്ട്. പക്ഷെ ആ ഒരു ടൈമുണ്ടല്ലോ, ഇപ്പോൾ സെറ്റ് ആവേണ്ട ഒരു ടൈം ആയപ്പോൾ ഞങ്ങളിപ്പുറത്തിരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളുടെ ഈ ടേബിളിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ടീം ഇരിക്കുന്നുണ്ട്. കാരണം അത്രയും തിരക്കാണ് അവിടെ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം എന്താ പറയുക, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. ബാക്കി അതർവൈസ് സെറ്റാണ്. ഫുഡായാലും അടിപൊളിയാണ്. ഓ ഗൈസ്, പറയാതിരിക്കാൻ വയ്യ, കിടുക്കാച്ച സാധനമാണ് കേട്ടോ. നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടാണ് ഞാൻ ഷവായി അഡിക്റ്റ് ആയത്. എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, എനിക്ക് അൽഫാം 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 ആയിരുന്നു. ലേറ്റസ്റ്റ് ആയിട്ടാണ് അത് ഇഷ്ടമായത്. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഭയങ്കര ജ്യൂസി ആയിട്ടാണ് ഇവിടുത്തെ ഫുഡ്. അതായത് ഇത് നമ്മുടെ ചിക്കൻ ഭയങ്കര ജ്യൂസിയാണ്. അപ്പോൾ ഉണ്ണികൾക്ക് കൊടുക്കാനും നല്ല സുഖമാണല്ലോ. അപ്പോൾ കാശിമോനും കഴിച്ചോളും, ഞങ്ങളും കഴിക്കും. കൊടുങ്ങല്ലൂർക്ക് വരുന്നതിൻ്റെ മെയിൻ കാരണം മന്തി കഴിക്കാനാണ്. വേറെ ഒരു സ്പോട്ടും ഞങ്ങൾ തിരഞ്ഞെടുക്കൂല, ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ, വേറൊരു സ്ഥലത്ത് ഞങ്ങൾ നോക്കില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഷോപ്പിൽ പോയിട്ട് പെറ്റിക്കോട്ടും പാൻറ്റീസും എടുക്കാനായിട്ട് പോയി. അപ്പോൾ ഇവർക്ക് വൈറ്റ് തന്നെ വേണം. അതായത്
പാൻറ്റീസ് എന്തായാലും വൈറ്റ് തന്നെ വേണം. അപ്പം ഞാൻ ഒരു എന്താ പറയുക ചന്ദന കളറും അതേപോലെ തന്നെ ഒരു നല്ല വൈറ്റും കളറിൽ പെറ്റിക്കോട്ട് എടുത്തായിരുന്നു കേട്ടോ. ഞാൻ കോട്ടൻ്റെ ക്ലോത്ത് രണ്ടെണ്ണം എടുത്തു. കോട്ടൻ്റെ ഷെമീസ് ഉണ്ടല്ലോ നമ്മൾ പണ്ട് സ്റ്റിച്ച് ചെയ്തിരുന്ന സംഭവം, അതും എടുത്തു. ബനിയൻ സ്റ്റഫ് എടുത്തു. ബനിയൻ ഒട്ടും നാശാവില്ല, പക്ഷെ പാറിനൊരു സ്വഭാവമുണ്ട്, ഈ ഷോൾഡർ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഇയർ എൻഡിങ് ആകുമ്പോഴത്തേനും കുറച്ചൊരു എലാസ്റ്റിക് വലിയുന്നൊരു കുഴപ്പമില്ലാണ്ട് വേറൊരു പ്രശ്നം ഉണ്ടായിരിക്കില്ല കേട്ടോ. കോട്ടൻ്റെ ആണെങ്കിൽ നമുക്ക് വേറെ പട്ടുപാവാടയ്ക്കും വേറെ ഉടുപ്പുകൾക്കൊക്കെ ആയിട്ട് ഇടാം. അപ്പം അത് ഞാൻ മേടിച്ചായിരുന്നു. പിന്നെ ടിഫിൻ ടവൽ, ലഞ്ച് ബോക്സൊക്കെ പൊതിയാനുള്ള ടവൽ തപ്പല്ലേ എല്ലാ വർഷവും, ഇപ്പം മൂന്ന് മൂന്നാമത്തെ കൊല്ലല്ലേ, മൂന്നാമത്തെ കൊല്ലം ഞാൻ മേടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ടോട്ടൽ പത്ത് പന്ത്രണ്ടെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും ഇത് പൊതിയാൻ നേരത്തെ ടവലുണ്ടാവില്ല, ടവലുണ്ടാവില്ല. പിന്നെ കയ്യിലുള്ളത് കുറച്ച് വലിപ്പം കുറവാണ്. കുറച്ചും കൂടെ വലിയതാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കെട്ടി പൊതിഞ്ഞൊക്കെ വെക്കാമല്ലോ. ഇതേ സെയിം കളേഴ്സ് തന്നെയാണ് വീട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബുക്സ് ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. ഓൾറെഡി എല്ലാ ബുക്സും സ്കൂളിൽ നിന്ന് കിട്ടും. നോട്ട് ബുക്ക് എല്ലാതും സ്കൂളിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മൾ വീട്ടിൽ ഒരു നൂറ് കുട്ടികൾക്കുള്ള ബുക്കും പേനകളും പുസ്തകം പൊതിയുന്ന ചട്ടയും പെൻസിലും റബ്ബർ കട്ടറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമ്മൾ ആദ്യം തന്നെ പാറുട്ടനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ബുക്ക് പൊതിയുന്ന ചട്ടയും പെൻസിലും അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ടെൻഷനില്ല. ബുക്ക് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ബുക്സൊക്കെ ഇവളെ സ്കൂളിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ.
ഏകദേശം ഒരു വിധത്തിലുള്ള പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ട സാധനങ്ങളൊക്കെ നിങ്ങിയായി, നിന്റെ മേമയായി.
ഇത്ര നേരം എവിടെയായിരുന്നു മനുഷ്യന് ചൂടെടുത്തിട്ട് പാടില്ല.
അച്ഛൻ സ്ക്രീൻ ഗാർഡ് മേടിക്കാൻ വേണ്ടി പോയതല്ലേ പാറു?
അതിന് ഇത്ര നേരം എടുത്ത സമയം
അച്ഛൻ എന്താ ഇതിങ്ങനെ?
അതിനാണ് ഫോൺ കവർ ഇട്ടപ്പോ എനിക്ക് വീശാനും
ആ അപ്പൊ ബാഗ് മേടിച്ചു. പിന്നെ ക്യാരി ബാഗ് ക്യാരി ബാഗ് മേടിച്ചില്ല, ഞങ്ങൾ നോക്കിയിട്ട് അത് മേടിച്ചില്ല. ഷൂ മേടിച്ചു, ചെരുപ്പ് മേടിച്ചു, പിന്നെ പെറ്റിക്കോട്ട്,
എന്താ
ബാക്കിൽ നിന്ന് എടുക്ക്, ബാക്കിൽ നിന്ന് ആ സാധനം എടുക്കടാ.
പാൻറ്റീസ്, പിന്നെ ടിഷ്യൂ, മറ്റേ ടവൽസ് മേടിച്ചു, ടിഫിൻ ടവൽ മേടിച്ചു. ഇങ്ങേര് ഉറങ്ങിയിട്ടില്ല, ഇങ്ങേർക്ക് ഉറങ്ങാനുള്ള സിഗ്നൽ വന്നു തുടങ്ങി. അപ്പൊ ബാക്കി കൊറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്. പന്ത്രണ്ടേ മുക്കാൽ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ നാലേ മുക്കാൽ അഞ്ച് മണിയായിട്ടാ. ബാക്കി മറ്റേ സാധനങ്ങളും കൂടെ വാങ്ങിക്കാൻ നിൽക്കുമ്പോ ഒരുപാട് സമയം. അത് മേമയും മോളും കൂടെ പോയിട്ട് മേടിക്കും. ഇന്ന് ഞങ്ങളുണ്ടല്ലോ, എനിക്ക് വിശന്ന് തുടങ്ങി ഗൈസ്. മന്തി കഴിച്ചാണ് പറയുമ്പോൾ, പക്ഷെ നല്ല വിശപ്പായി തുടങ്ങി. ഇവിടെ നമുക്ക് നവ്യ ബേക്കറിന്റെ കൊടുങ്ങല്ലൂര്, അവിടെ ഒരു അസല് ചക്കട കിട്ടും. എനിക്ക് ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടം. അതവിടെ ഈ സമയമാകുമ്പോഴത്തേനും കഴിയുമോന്നറിയില്ല, ഉണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം കിട്ടിയാൽ കൊള്ളായിരുന്നു. ഏട്ടൻ പോയി മേടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, ഇപ്പൊ ദേ കാശ് ഉറങ്ങി. ഏട്ടൻ ദേ മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നിതീഷ് ഏട്ടൻ്റെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിതീഷ് എന്നല്ല നിഖിലായാലും നിതീഷ് ഏട്ടനായാലും നിഖിലായാലും നമുക്ക് ഭക്ഷണകാര്യം എന്തെങ്കിലും ഒരു സാധനം വേണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണെങ്കിലും അത് ഒപ്പിച്ചു തരും.
Guys, guys, guys,
അതായത് ഇപ്പം എനിക്ക് ഞാനൊരു ഒറ്റ വാക്ക് പറഞ്ഞില്ല, എനിക്ക് ചക്കട വേണം, ഓൺ the way ഏട്ടൻ നിങ്ങളുടെ ഇപ്പം നമ്മുടെ എട്ട് കൊല്ലമായിട്ട് ആ ഒരു കാര്യത്തിൽ കേട്ടോ, ആ ഒരു കാര്യം മാത്രല്ല എന്ത് കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആളെങ്ങനെയും അത് അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ചോണ്ട് വരും.
guys, guys,
ഇത് എത്തി നമ്മുടെ മഹാൻ കിട്ടിയാ?
guys.
പോലീസ് വണ്ടിയെല്ലാം വന്നാ?
ഏ
ഫൈനടിക്കാൻ പോലീസ് വണ്ടിയെല്ലാം വന്നാ?
ഏയ് ഇല്ല ഇല്ല.
ഗൈസ്, ഈച്ചേനെ പിടിക്കാൻ വേണ്ടി ഞാൻ ഒരു ഫുഡ് ഫുഡ് മേടിച്ചിട്ടുണ്ട്.
ഗൈസ്, നമ്മളിനി ചക്കട ചക്കട
അമ്മ അവനോട്
ഉറങ്ങിയവൻ മോൻ്റെ ത
അവിടെ അവിടെ
തവണട്ടാ.
മോൻ്റെ തലടങ്ങി.
അവിടെ കാലി സെറ്റാണ്, കാലിയാക്കി അവിടെ.
ഏ
ഗൈസ്, ഇതാണ് ചക്കട. അതായത് കേക്കണ്ടോ?
ആരും കണ്ടിട്ടില്ല.
അതല്ല, കറുകല.
ചക്കട ഫ്രഷ്
കറുകലയില് പൊതിഞ്ഞ് സെറ്റാക്കി നല്ല ഓ മണവും ഒക്കെയാണേ. ഇരിക്കട്ടെ ഞാൻ
ആർക്കുട്ടി ഫോണാണോ നൈസായിട്ടുള്ളത്?
കണ്ടോ.
ഫോണാണോ? ഞാനൊന്ന് മൊബൈലും തോണ്ടിരിക്ക. ആ അച്ഛനെ ഫോൺ വിളിക്കാം. One one two two three.
അതെ, ഒരു സംഭവം ഉണ്ടാവാറുണ്ട്, ഒരു പുളിപ്പരസം ഫീൽ ചെയ്യാറുണ്ട്. എന്തുകൊണ്ടാ?
ചക്ക ഇതായിട്ട് കൂടുതലായിട്ടായിരിക്കും. മറ്റൊരു മിനിറ്റ്, വണ്ടി കറക്റ്റ്.
Hello hello അച്ഛാ, ഹലോ അച്ഛാ,
ചക്കട ഇഷ്ടമുള്ള ആൾക്കാർ കമന്റ് ചെയ്യാൻ മറക്കരുത്.
എന്താ വേറോ?
അച്ഛാ.
ഒരെണ്ണത്തിന് എത്ര ആയിട്ടാ ഇതിന്?
മുപ്പത്
ആ മുപ്പത് ഉറുപ്പ്യ ഉണ്ടോ ഗൈസ്?
മുപ്പതല്ല മുപ്പതല്ല ഇരുപത്തഞ്ച്.
രണ്ട് വലിയ പപ്സ് വാങ്ങിച്ച് കഴിക്കാം നമുക്ക്. എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്, അമ്മാരെ കടിയൊക്കെ എന്താ ഇങ്ങനെയാണ്? തൊട്ടപ്പുറത്ത് എൻ്റെ ഒരു കടിയുണ്ടാ, ചേട്ടന്റെ കടിയുണ്ടാ, എന്താ മനുഷ്യ ഇങ്ങനെ? പണ്ടമ്മ ഉറങ്ങി കിടക്കണം ടോക്കണം. പാറുവിന് ചക്കട വേണ്ടേ?
എനിക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഇഷ്ടമല്ല.
അപ്പൊ ഗൈസ്
നോക്കിയാലും
ചക്കട. അപ്പൊ ഗൈസ് ഞാൻ കഴിച്ചിട്ട് വരാം.
ഒരു ഷവർമ്മ, അന്നൊരു ഷവർമ്മ മേടിച്ചിട്ട് എല്ലാവർക്കും കൊടുത്ത് പകുതി ഞങ്ങൾ മാത്രം അമ്മ കഴിച്ചിട്ടുള്ളൂ.
നമ്മളിതിപ്പോ വീടെത്തും. ഇനി നമുക്ക്
ഏ നീ അമ്മനെ സപ്പോർട്ട് ചെയ്യണോ അല്ലെങ്കിൽ
പാവം.
അവരെ കുറ്റപ്പെടുത്താണ്.
കുറ്റപ്പെടുത്താം?
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ഇനിയും കുറേ സാധനങ്ങൾ പാറുട്ടന് വേണ്ടി മേടിക്കാനുണ്ട്.
കുറ്റപ്പെടുത്താണ്.
അതെല്ലാം കൂടെ കീത്തു മേടിച്ചിട്ട് എല്ലാം കൂടെ പാറുട്ടൻ നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ ഒരു അൺബോക്സ് ചെയ്യുന്ന പോലത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. സ്കൂൾ ഓപ്പണിങ്ങിന് ഒരു one or two days before നമ്മൾ അത് സെറ്റാക്കുന്നതായിരിക്കും കേട്ടോ. ആ ഗൈസ്, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ദിവസം മുമ്പ് നമ്മളത്
വൺ ഓർ ടു ഡേയ്സാ.
എന്തൊരു ചേലാണ് നെഞ്ചിലെ നീരാണ് എന്റെ ആണ് എന്തിനാണ്?
ഇത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ പാറു, അപ്പൊ ഗൈസ് കേട്ടാ, അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ടാറ്റ, ബൈ.
See you.